ഒപ്പം പോരുണ്ട് കേട്ടോ. ആ ചക്രക്കുട്ടന് സൂര്യന്റെ അടുത്തേക്കാണ്. ഇത് രണ്ടും പോരാണ്. അതാക്കട് പോര്. ഈ പറഞ്ഞ നിങ്ങൾക്കൊക്കെ പോകാൻ പോരുണ്ടോ?
ഞങ്ങളോട് പറയണത്
ചിന്ന ആ ആ ഏ ആ പൊതിഞ്ഞടാ.
ചർച്ച നമുക്കന്നെ ചെയ്യാം.
നമ്മളിപ്പോ തൃക്കേകുത്ത് പാലത്തിന്റെ അടുത്താണ്.
ആ.
ഇങ്ങനെ പോയിട്ട് എവിടെ അവസാനിക്കണത്? നിലമ്പൂർ കീർത്തി. കീർത്തിയല്ലടാ, നിലമ്പൂർ കീർത്തി.
നിങ്ങൾ പറയുന്നതിന് ശരിക്കും കേട്ടിക്കണാവട്ടോ. ഞമ്മൾ എന്ത് ഞമ്മളിപ്പോ തൃക്കേക്കുത്ത് പാലത്തിന്റെ അടുത്താട്ടോ. ഇതിന്റെ ഉദ്ഘാടനം ഇപ്പൊ എന്നാ കഴിഞ്ഞത്? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇല്ല, ഇവിടെ കാണാനില്ല. നിങ്ങളുടെ ഇതിന്റെ ഉദ്ഘാടനം ഇപ്പൊ എന്നാ കഴിഞ്ഞേ?
10.9 കോടി, അതായത് 10 കോടി 9 ലക്ഷം. ഒമ്പതല്ല, 90 ലക്ഷം.
നമ്മളെന്തിനപ്പം ഇങ്ങോട്ട് വന്നേ പറഞ്ഞു.
ചേച്ചിന്റെ മോന്റെ വീട് അയച്ച.
ഞമ്മള് വല്യ നാത്തൂന്റെ, ആ വല്യ നാത്തൂന്, ഞാൻ അങ്ങനെയല്ല പറയണ്ടത്, നിങ്ങൾ ചേച്ചിയും പറയണം അല്ലേ? വല്യ നാത്തൂന്റെ മോന്റെ വീടാഴ്ച ഉണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് പോന്നതായിരുന്നു കേട്ടോ തൃക്കേകുത്തുക്ക്. അപ്പൊ ചേച്ചീന്റെ വീട്ടിലേന്ന് ഇതുവരെ. ഇപ്പൊ സമയം വൈകുന്നേരം 5 മണിയായിട്ടുണ്ടാവും അല്ലേ? അപ്പൊ ഇങ്ങനെ ഞങ്ങള് പോന്നത് പാലൊക്കെ കാണാൻ വിചാരിച്ചു ഇങ്ങനെ പോന്നതായിരുന്നു. അപ്പൊ ഇതാ അവിടെ പുഴ ഉണ്ട്. അപ്പൊ കുട്ടികളൊക്കെ അങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ക്യാമറമാന്റെ പേരെന്ന് പറഞ്ഞു കൊടുത്താണ്.
സതീഷ്.
ക്യാമറമാൻ സതീഷ് പുതിയൊരാളാണ് കേട്ടോ.
ഇതല്ലേ ഇടയ്ക്ക് അങ്ങോട്ടൊന്ന് കാണിച്ചു കൊടുത്തോ. തെക്കുംപാടം.
ഇതാണ് നമ്മളെ ക്യാമറമാൻ ഇന്നത്തെ സതീഷ് ചേട്ടൻ കേട്ടോ. നമ്മളെ വീടിന്റെ അടുത്തുള്ളത് തന്നെ കേട്ടോ.
ജലനിധി ഇവിടെ എഴുതി വെച്ച കാണുന്നുണ്ട് കേട്ടോ, തെക്കുംപാടം എന്നൊക്കെ. കണ്ട ഈ പാലത്തിന്റെ മുകൾ കൂടെ ഇതിന്റെ ഉദ്ഘാടനം ഇപ്പം അടുത്താ കഴിഞ്ഞത്. ഏപ്രിൽ 7-ാം തീയതി, അതായത് തിങ്കളാഴ്ച ദിവസമായിരുന്നു വീടാഴ്ച. അതും വല്യ നാത്തൂന്റെ മോന്റെ വീടാഴ്ചയായിരുന്നു കേട്ടോ. അന്നത്തെ വീടാഴ്ചേന്റെ വിശേഷങ്ങളൊന്നും ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടില്ല
ഉം.
കുട്ടികള് കുളിച്ചാൻ കാണുന്നില്ലല്ലോ.
കേട്ടോ. കാരണം ഓൽക്കും കൂടെ വേണ്ടേ താല്പര്യം, അതുകൊണ്ടാണ് കേട്ടോ. ഓണാക്കിയോ? എന്റെ മുഖം ഒരുമാതിരി ആയിട്ട് തോന്നുന്നുണ്ടോ?
ഒരുമാതിരി ഒന്നുമില്ല.
അതെ, ഞമ്മളിങ്ങോട്ട് ഇന്നലെ വന്നേന്നു കേട്ടോ. ചേച്ചീന്റെ വീട്ടിക്ക് ഇന്നലെ വന്നേന്നു. ആ വണ്ടി പോയി.
വണ്ടി പൊയ്ക്കോട്ടെ.
ഇന്നലെ വന്നു. ഇന്നലെ നമ്മള് വൈകുന്നേരത്താണ് കേട്ടോ എത്തിയണത്. അത് ഇന്നലെ വീഡിയോ, ഇന്നലെ ഞാൻ എഡിറ്റ് ചെയ്യണം വീഡിയോ ഇടണം എന്നൊക്കെ വിചാരിച്ചു. ഞാൻ പറഞ്ഞില്ല, എപ്പോഴും ഒരേപോലെ ആവില്ല, ചില ദിവസം മടിയാണ് വീഡിയോ ഇടാൻ. പിന്നെ നമുക്ക് ഞമ്മള് ചേച്ചീന്റെ വീട്ടിക്ക് ഇന്നലെ വന്നേന്നു കേട്ടോ. ഇന്നലെ നമ്മള് വൈകുന്നേരത്ത് വന്നിട്ടുണ്ട്. അപ്പൊ മഴ, നല്ല മഴ വരുന്നുണ്ട്. മഴ പെയ്യോന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു. പക്ഷെ മഴ ഒന്നും പെയ്തില്ല. പിന്നെ മഴ പെയ്തിട്ടുണ്ടല്ലേ രാത്രി. രാത്രി ഒരു 1 മണി 12 മണിയൊക്കെ ആയപ്പോ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ.
രാത്രി മഴ പെയ്തു.
ഇടി മിന്നലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് ഈ പാലം കാണാൻ വേണ്ടിട്ട് പോന്നതേന്നു ഇങ്ങോട്ട്. അപ്പൊ കുട്ടികൾക്ക് അവിടെ പുഴയില്
എന്താടാ? ആ,
വല്ലാണ്ട് വെള്ളമില്ല കേട്ടോ, വെള്ളം കുറവാണ്. അപ്പൊ കുട്ടികൾക്കൊക്കെ ഇറങ്ങി കുളിക്കാൻ മാത്രമേ ഉള്ളൂ.
പതുക്കെ വാ.
എന്നാലും നമ്മൾ ശ്രദ്ധിക്കണല്ലോ. അപ്പൊ അവിടെ നാത്തൂനും രാജും ഐശ്വര്യൊക്കെ ഉണ്ട് ട്ടോ. ഐസ് വേണ്ട, ഐസ്ക്രീം വേണോ നോക്കിയാ. നമ്മളെ നാട്ടിൽ കൂടെ ഒക്കെ വരലുണ്ട് ഇങ്ങോട്ട് നോക്കി കേട്ടോ.
ഉം.
നമ്മളെ അതിലൊക്കെ വരലുണ്ട് ഈ ഐസ് കാരന്. അപ്പൊ ഐസ് വേണോ ചോദിച്ചപ്പോ ഞാൻ വേണ്ടായിരുന്നു കേട്ടോ. വാങ്ങിയ അവിടെ താഴെ കുറെ ആൾക്കാരുണ്ട്. ഞാനല്ലെങ്കിൽ ഇങ്ങനെ ഐസ് വാങ്ങി തിന്നലില്ല. പിന്നെ അപ്പൊ ഇവിടെ വന്ന് കുട്ടികൾ കുറച്ചു നേരം വെള്ളത്തിൽ ചാടി കളിച്ചു. പിന്നെ അതാ ഞങ്ങൾ പോവാൻ വേണ്ടിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഈ പാലത്തിന്റെ ഉദ്ഘാടനം ഇപ്പൊ നേരം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ ഒന്ന് കാണാൻ കരുതി പോകുന്നതാ. നമ്മൾ പോവുണ്ടോ?
എവിടെ? ആ, പോവാ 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 പോവാ.
നമ്മള് ഇവിടെ ചേച്ചീന്റെ വീട്ടിക്ക് വല്ലാതെ നിക്കാൻ വരുമൊന്നുമില്ല കേട്ടോ. എന്നിട്ട് ചേച്ചി പറയലുണ്ട്, എന്താ ഇങ്ങോട്ട് നിക്കാൻ വരാത്ത, നിങ്ങൾക്ക് ഇവിടെ വന്ന് 2 ദിവസം കുട്ടികളും ചേച്ചിയൊക്കെ പറയലുണ്ട് ഇവിടെ വന്ന് നിന്നൂടെ 2 ദിവസം പറയും. പക്ഷെ നിക്കാൻ വരലില്ല, ഇങ്ങനെ വന്ന് പോവുകന്നല്ലാതെ. ഇന്നിപ്പോ ചേച്ചീന്റെ മോന് കല്യാണം വീടാഴ്ച ചെയ്യുന്നു. അപ്പൊ അതിന് വേണ്ടിട്ട് വന്നാൽ വീഡിയോ എടുത്ത് വെച്ചിട്ടൊന്നുമില്ല കേട്ടോ. അപ്പൊ ഒരുവിധ ആൾക്കാർക്കൊക്കെ മടിയാണ് വീഡിയോയിൽ നിൽക്കാൻ. അപ്പൊ നമ്മളായിട്ട് എന്തിനാണ് വിചാരിച്ചാണ്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്ത് വെച്ചിട്ടൊന്നുമില്ല. വീട്ടിലത്തെ ഓരോ പരിപാടിയും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പൊ ഓൽക്ക് ഭയങ്കര മടി. അപ്പൊ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിട്ട് നിന്നില്ല.
കൂട്ടുകാരോടൊന്ന് പറയാന്ന് വിചാരിച്ചു.
വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് താല്പര്യമില്ലാത്തവർ ഒരുപാട് പേരുണ്ട് കേട്ടോ. വീഡിയോയിൽ നിൽക്കാൻ താല്പര്യമില്ലാത്തവർ കുറേ പേരുള്ളതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഓലെ മുന്നിൽ കൂടെ ക്യാമറയും പിടിച്ച് നടക്കാത്തത് കേട്ടോ. ഓൽക്ക് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മളായിട്ട് ഓലെ ബുദ്ധിമുട്ടിക്കണതല്ലേ. കണ്ടറിഞ്ഞ് നമ്മളങ്ങോട്ട് ഒഴിഞ്ഞു മാറിയാൽ അത് അത്രയും സന്തോഷമല്ല. അപ്പം നമ്മളിവിടെ വർത്തമാനം പറയുന്നുണ്ട്. അപ്പോഴാണ് ഞാൻ എഡിറ്റിങ്ങിൻ്റെ സമയത്താണ് ഞാൻ എവിടുന്നോ അമ്പലത്തിലാണ് തോന്നുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് പാട്ട് വെച്ചേന്നു കേട്ടോ. അതൊന്നും ഞാൻ ശ്രദ്ധിച്ചിട്ടില്ലേന്നു. അപ്പോൾ ഇപ്പോൾ എഡിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്താണ് ആ മ്യൂസിക് ഇങ്ങനെ കേട്ടത്. അപ്പോൾ അവിടെ ഒരു പ്രാവ് ഉണ്ടായിരുന്നു. ഞങ്ങളിങ്ങനെ വർത്തമാനം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു പ്രാവ് ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് വിഷ്ണുവിൻ്റെ അച്ഛന് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങോട്ട് നോക്കിയൊരു പ്രാവ് പാവപ്പെട്ട് കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ നിൽക്കണം. അതിൻ്റെ മനസ്സിൽ ഒരുപാട് ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക. കാണണ്ടോ കൂട്ടുകാർക്ക്? അപ്പോൾ അതൊക്കെ ഇതാ വീഡിയോയിൽ ഇങ്ങോട്ട് ഉൾപ്പെടുത്തി. പിന്നെ നമ്മൾ കുറച്ച് ദിവസം വീഡിയോ ഇടാത്തതിൻ്റെ കാരണങ്ങളൊക്കെ എന്താ ചോദിച്ചാൽ അതൊക്കെ ഞാൻ പറയണ്ട കേട്ടോ. എന്തായാലും നമ്മളെ വിശേഷങ്ങൾ പറഞ്ഞാൽ ഇത് എടുത്തുവെച്ച വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ ഇതൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ നമ്മളെ കൂട്ടുകാർക്ക് ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാനും കൂടെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ.
അപ്രഭാഗം കാണാൻ കൂട്ടുകാർക്ക് താല്പര്യം ഉണ്ടാവും. ഞാൻ കാണിച്ചെന്നാ വാ, നമുക്ക് ഇതിലെ പോയി ഞാൻ കൂടെ കാണിച്ചുതരാം. വരി, വണ്ടി വരുന്നുണ്ട് കേട്ടോ. നേരെ വരി, വണ്ടി വരുന്നുണ്ട്.
വണ്ടി വരട്ടെ. തങ്കം തരില്ലേ പൂന്തിങ്കൾ തിരമ്പ് താറൈപ്പോയില്ലേ പൈന.
ഇവിടെ നോക്കി, നല്ല പച്ചപ്പാണ്.
വാ,
ഇവിടുന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, പച്ച കളറൊക്കെ ആയതുകൊണ്ട്.
പിള്ളേരെ എവിടെ വന്നില്ല, പോകുന്നില്ല.
ഓല് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നില്ലേ ഇപ്പൊ എന്താ
വെയിലുകൊണ്ട് കാണുന്നില്ല. അപ്പൊ
ഇങ്ങോട്ട് വെയിലുണ്ട്. ഞങ്ങൾ അവിടെ നിന്നേന്നത് തെങ്ങിന്റെ ചോട്ടിലേന്നു. അപ്പൊ ആ തെങ്ങിന്റെ അവിടെ കവുങ്ങുണ്ട്, മരങ്ങളുണ്ട്, അതുകൊണ്ട് നല്ല തണലുണ്ടായിരുന്നു. പക്ഷെ ഇവിടക്ക് വെയില. എന്റെ മുഖമൊക്കെ ആകെ വിയർത്തുണ്ടാവും. രാവിലെ ഒരുങ്ങിയതാ. പിന്നെ ഞാൻ ചോറിനലൊക്കെ കഴിഞ്ഞാണ്ട് പിന്നെ കുറച്ചു നേരം കടന്നാണ്ട് ഉറങ്ങി. എന്നിട്ട് എണീറ്റാണ്ട് നേരെ പോന്നത് ഇങ്ങോട്ടാണ്. പിന്നെ മുടിയൊന്നും അങ്ങനെ കെട്ടാനൊന്നും നിന്നിട്ടില്ല കേട്ടോ.
ആ മുടിയൊന്ന് കെട്ടിയാ, പതുക്കെ കെട്ടിയാ. അയ്യോ,
മുടി കെട്ടാൻ വേണ്ടിട്ട് ബണ്ണാണ് എടുത്തത്. സൂര്യമോളെ ബണ്ണാ. ഓള് കണ്ടാൽ ഇതിൻ്റെതാണ് അമ്മ പറഞ്ഞാണ്ട് ഊരി കൊണ്ടുപോകും. അത് കുത്താനയക്കൂല.
ആ കടൽക്കാക്ക പോയില്ല, അവിടെ ഉണ്ട്.
കുട്ടികളെ ഡ്രസ്സൊന്ന് ഒരു ഷെഡി മാത്രം ഇട്ട് വരുന്നുണ്ട് ഇങ്ങോട്ട്. ഉടുപ്പൊന്നും ഇട്ടിട്ടില്ല. ഞാൻ പോയി ഉടുപ്പിട്ട് കൊടുക്കട്ടെ പടച്ചോനെ.
എന്തൊരു കോലടി ഇത്, ഓടി വരണം, അത് കാണിക്കാൻ വയ്യ.
നമ്മളെ ഒപ്പം പോന്നോലാട്ടോ. സതീഷേട്ടനും ഭാര്യയും ഒരു മോളുണ്ട്. ഓല് മുന്നിൽ പോയി, വണ്ടിമേലെ അങ്ങനെ പോയി. പിന്നെ നമ്മളെ ബാക്കിൽ ആരൊക്കെ ഉള്ളത് കാണിച്ചു തരാം കേട്ടോ.
ഞങ്ങളോട് പറയണത് ഞാൻ പറഞ്ഞ
പിന്നെ ആ ആ ഏ ആ പൊതിഞ്ഞടാ.
ചർച്ച ചർച്ച നമ്മക്കന്നെ ചെയ്യാം.
ചിന്നോ എടുക്കാനാ? ഞാൻ എടുക്കണ്ട, വെറുതെ. സൂര്യൻ എന്തിനാണ് എടുക്കണത്?
അതന്നെ ഞാൻ പറഞ്ഞത്.
ആ, സൂര്യനെ ഇറക്കി കളി, എന്നാ രണ്ടാളും നടന്നോളും.
നാക്കണ മാമൊക്കെ പോണ ഞാനാ വിളിക്കണോ മാമനെ? മാമനെ വിളിക്കണോ?
ഒരുപാട് നല്ല കാഴ്ചകൾ, പ്രകൃതി രമണീയമായ നാട്ടിൻപുറം കാഴ്ചകളാട്ടോ. ഉറക്ക പാട് ചിന്ന, ചിന്നു പാട്ടൊക്കെ പാടുന്നുണ്ട്. ചിന്നു ഉറക്ക പാട്ടാട്. എന്നാ ഇങ്ങനത്തെ കാറൊക്കെ ഒന്ന് വാങ്ങാ? അരി കിട്ടൂലം പോലെ ഇങ്ങനത്തെ കാറൊക്കെ വാങ്ങിയാൽ റേഷൻ കടയിൽ നിന്ന് അരി കിട്ടൂല. ആകെയുള്ള ഒരു ആശ്രയമാണ് റേഷൻ കട. അപ്പം അമ്പിളി പറഞ്ഞു അരി കിട്ടത്തില്ല. എന്റെ ഫോണിൽ ചാർജില്ല, ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫ് ആകാനായിക്കണം. രണ്ട് ആടും കുട്ടികളുണ്ട് കേട്ടോ. പിന്നൊക്കെ വലുതാണ്, കുത്തുവാവാം. ഇതിന്റെ അടുത്തൂടൊക്കെ പോകണുണ്ട്. ഒപ്പം പോരുണ്ട് കേട്ടോ.
പോരുട്ടോ നമ്മള് പിന്നാലെ.
ആ ചക്രക്കുട്ടന് സൂര്യന്റെ അടുത്തേക്കാണ്. ഇത് രണ്ടും പോരാണ്. അതാക്കട് പോരുന്ന്.
അങ്ങോട്ട് പോയിക്കോളി, അങ്ങോട്ട് പോയിക്കോളി.
രണ്ട് പൈസ.
ഇങ്ങോട്ട് വരണ്ട, ഞമ്മളെ പിന്നാലെ പോരും. പിന്നെ നമ്മള് വീട്ടിൽ കൊണ്ടോണ്ടി വരും. അപ്പൊ വീട്ടിൽ കൊണ്ടുപോയാൽ നമ്മളെ തെരഞ്ഞു വരും. ആ ആടും കൂടറ് ആടടന്നോട്ടെ ഞാൻ. ഒന്നായി.
ചേച്ചീൻ്റെ വീടിൻ്റെ അടുത്തെത്താൻ നേരത്ത് അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അതാട്ടോ ഞാൻ വോയിസൊക്കെ ഒന്ന് കുറച്ചണത്. അപ്പം ഞാൻ തന്നെ വോയിസ് കൊടുക്കാമെന്ന് വിചാരിച്ചു. കാരണം അമ്പലത്തിലത്തെ പാട്ട് കേട്ടോണ്ട് ഇതാ ഇവിടെയാണ് കേട്ടോ അമ്പലം ഉള്ളത്. അപ്പം ഞാനിവിടെ നിന്നാണ്ട് വീഡിയോ എടുക്കാനൊന്നും നിന്നിട്ടില്ല. ഞങ്ങൾ പുഴയിൽ പോയി പുഴയൊക്കെ കണ്ട് പോന്നതിന് ശേഷം പാലം കാണാമല്ലോ വിചാരിച്ച് പോയതല്ലേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ പോന്നപ്പോൾ കുറച്ച് വിശേഷങ്ങളൊക്കെ നമ്മളെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാനിനി വീട്ടിലെത്തിയാൽ ക്യാമറ ഓണാക്കൊന്നുമില്ല, കാരണം വീട്ടുകാരാരെയും വീഡിയോ എടുക്കില്ല കേട്ടോ. ഇനി നമ്മളായിട്ട് അവരെ കൂടെ ബുദ്ധിമുട്ടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ഇതാക്കണ നമ്മൾ വീടിൻ്റെ അടുത്തെത്താനായി. അവിടുത്തെ വഴിയോര കാഴ്ചകളാട്ടോ ഈ കാണുന്നതൊക്കെ. ഇവിടെ കടകളൊക്കെ ഉണ്ട്, കുറേ ഏട്ടന്മാരൊക്കെ ചായ കുടിക്കുന്നുണ്ട്. ഇവിടെ ദാ വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ആ ഭാഗത്ത് ഇതിലിങ്ങോട്ട് പോകണം കേട്ടോ, ഈ റോട്ടിന് ഇങ്ങോട്ട് പോകണം. ഇവിടേക്കൊക്കെ ഓരോ പേരുകളുണ്ടാവും. പിന്നെ നമ്മളോണ്ട് കുറേ ദിവസം മുന്നേ കമൻറ്റ് ഇട്ടേന്നു, എന്താ വീട്ടുകാരൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താത്തേന്ന്. അതൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്താ പറഞ്ഞാൽ എല്ലാവർക്കും കൂടെ താല്പര്യം വേണ്ട, എന്നാലല്ലേ നമ്മൾ വീട്ടുകാരെ വീഡിയോയിൽ ഉൾപ്പെടുത്തുക. പിന്നെ നമ്മൾ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ആ അടുക്കളയ്ക്ക് ആരൊക്കെ വരുന്നത് ഓലൊക്കെ ക്യാമറേൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പതിയുന്നുള്ളൂ കേട്ടോ. അല്ലാതെ ഞാൻ ഓലെ മുന്നിലേക്ക് ക്യാമറയും കൊണ്ട് ചെല്ലുമ്പോൾ ചിലപ്പോൾ വീട്ടുകാർക്ക് തന്നെ ചിലപ്പോൾ മടിയാവും. അതിൽ മടിയില്ലാത്ത ആൾ പറഞ്ഞാൽ രാജുവിനൊന്നും മടിയില്ല കേട്ടോ, ചേച്ചിക്ക് പറഞ്ഞൊക്കെ മടിയാണ്. എന്നാലും ഏറെക്കുറെ നമ്മളെ വീഡിയോയിലൊക്കെ നിൽക്കലുണ്ട് കേട്ടോ, ആൾ നിൽക്കും. അങ്ങനെ ഇതാ നമ്മൾ ചേച്ചീൻ്റെ വീട്ടിലെത്തി പന്തലൊക്കെ ഇട്ടിട്ടുണ്ട്. നമ്മൾ വീട്ടിലേക്ക് ഇതാ ഇറങ്ങണം. അപ്പോൾ എവിടുന്നാ പെണ്ണ് വിശേഷങ്ങളൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം നമ്മൾ കല്യാണത്തിൻ്റെ അന്ന് വേണമെങ്കിൽ വീഡിയോ എടുക്കുമില്ലെന്ന് എനിക്കറിയില്ല. ചിലപ്പോൾ കല്യാണത്തിൻ്റെ വിശേഷങ്ങളും ഞാൻ വീഡിയോ എടുത്തെന്ന് വരില്ല. എന്തായാലും കല്യാണമുള്ള കാര്യം നമ്മളെ കൂട്ടുകാരോട് പറയും, കല്യാണമുണ്ട്, നമ്മൾ കല്യാണത്തിന് പോവുകയാണെന്നൊക്കെ ഇതുപോലത്തെ പുറമെന്ന് എവിടുന്നെങ്കിലുമൊക്കെ വീഡിയോ എടുത്താണ്ട് നമ്മൾ കൂട്ടുകാരോട് പറയണതാവും കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നപ്പോൾ എന്ന് പറഞ്ഞാൽ പുഴയിൽ നിന്ന് ഇങ്ങോട്ട് എത്തിയപ്പോഴത്തേനും സമയം ഒരുപാടായിട്ടോ, ഇരുട്ട് തുടങ്ങി, ഇരുട്ടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പോണ വഴിക്ക് പടക്ക കമ്പനി കണ്ടപ്പോൾ, പടക്കക്കട കണ്ടപ്പോൾ വിഷ്ണു പറഞ്ഞു നമുക്ക് കുറച്ച് പടക്കം വാങ്ങല്ലേ അമ്മ അച്ഛാന്ന് പറഞ്ഞിട്ടോ നമ്മൾ നാലാളും ബൈക്കുമ്പോൾ ഇങ്ങോട്ട് പോകുന്നതേന്നു. അപ്പം ഇനിയിപ്പോൾ ഓനെ സങ്കടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചാണ്ട് ഇതാ വിഷ്ണുവിൻ്റെ അച്ഛൻ ഇറങ്ങിക്കാണ്ട് പടക്കം വാങ്ങാൻ വേണ്ടിയിട്ട് നിന്നു. പടക്കം എന്ന് പറഞ്ഞാൽ വലിയ ഇതൊന്നല്ല, കുറച്ച് വാങ്ങിയത് ഒരു 200 രൂപക്കാണ്. പിന്നെ കുട്ടികൾക്ക് കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള പൂവും പൂത്തിരിന്നാട്ടോ ഞങ്ങൾ പറയൽ. അപ്പോൾ എല്ലായിടത്തും ഒരേ പേരുകളാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ അതൊക്കെ വാങ്ങി വന്നു. അപ്പോൾ നമ്മൾ പോന്നപ്പോൾ ചേച്ചി കുറച്ച് ചേച്ചീൻ്റെ മോള് ഏട്ടനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. വിശേഷങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും ഉണ്ടാവുമല്ലോ അല്ലേ. അങ്ങനെ ചേച്ചീൻ്റെ മോള് ചോറ് കുറച്ച് തന്നേന്നു കേട്ടോ. ചേച്ചിയും എല്ലാവരും കൂടി തന്നെ തന്നത്. അപ്പോൾ ചിക്കൻ ബിരിയാണിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മൾ കുറച്ച് ചിക്കൻ കുറവാണ്, ചോറാണെങ്കിൽ നല്ലോണം ഉണ്ട്. അപ്പം ഞങ്ങളോട് പോന്നപ്പോൾ പറഞ്ഞേന്നു കുറച്ച് ചിക്കൻ വാങ്ങി പോയിക്കൊണ്ടെന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് ചിക്കനൊക്കെ വാങ്ങി വന്നിട്ടുണ്ട്. ഞാൻ ചിക്കനൊക്കെ വാങ്ങി വന്ന സമയം കൊണ്ട് പിന്നെ ഞാനിവിടെ വന്നു, മേലെഴുകലൊക്കെ കഴിഞ്ഞു. അലക്കാനുണ്ടായിരുന്നു. അലക്കാനുള്ളതൊക്കെ രാവിലെ അലക്കാമെന്ന് വിചാരിച്ചിട്ടോ. 2 ദിവസം വെള്ളമില്ലേന്നു, ഇവിടുന്ന് പോയപ്പോൾ ഒന്നും വെള്ളമില്ലേന്നു. അതുകൊണ്ട് കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ ഇട്ട ഡ്രസ്സും കാര്യങ്ങളൊന്നും തിരുമ്പിയിട്ടില്ല. അതൊക്കെ നാളെ രാവിലെ തിരുമ്പാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ വീടിൻ്റെ അടുത്ത് നിൽക്കണ നമ്മളൊരു ഫ്രണ്ട് ഉണ്ട്, രേഷ്മയാണ്. രേഷ്മനോട് ഞാൻ പറഞ്ഞ് പോയേന്നു, വെള്ളം വരികയാണെങ്കിൽ നമ്മളെ ടാങ്കുക്കും ബക്കറ്റൊക്കെ ഒന്ന് വെള്ളമാക്കി വരണം, എന്നാലേ നമ്മളിവിടെ രാത്രി എത്തുമ്പോഴത്തേനും വെള്ളം ഉണ്ടാവുള്ളൂ നമുക്ക് കുളിക്കാൻ അലക്കാനുള്ളതൊക്കെ. പിന്നെ ഇതാക്കണ ഞാൻ വന്നാണ്ട് വേഗം മേല് കഴുകി കുട്ടികൾക്കൊക്കെ ചായ കൊടുത്തു. പിന്നെ ചെറിയ കടിയൊക്കെ വാങ്ങി പോന്നിരുന്നു. കടിയൊക്കെ കൊടുത്തതിന് ശേഷം ഞാൻ ആ ചിക്കന് കഴുകി നന്നാക്കി. ചിക്കന് വെക്കാനുള്ള ഉള്ളിയും തക്കാളിയും വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ചതച്ചിട്ടുണ്ട്, ചതച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ കുടിവെള്ളമല്ല, ചുക്കുവെള്ളമല്ലേന്നു. അങ്ങനെ കുടിവെള്ളം അടപ്പത്ത് വെച്ചു. ഇനി ഗ്യാസുമ്മലാണ് കേട്ടോ ഞാൻ കറി ഉണ്ടാക്കണത്. ഈ ചുക്കുവെള്ളം തിളച്ചിട്ട് വേണമെങ്കിൽ അടപ്പത്തേക്ക് വെക്കുകയും ചെയ്യാം. എന്നാൽ ഗ്യാസുമ്മലുമായി അടപ്പുമ്മലായി എളുപ്പത്തിൽ പണി തീർക്കുകയും ചെയ്യാമല്ലോ. പിന്നെ പപ്പടം ഉണ്ട് കാച്ചാൻ. അങ്ങനെ ദാ അവിടെ നിന്ന് കൊണ്ടുവന്ന ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉണ്ടാക്കണത് ചിക്കൻ കറിയാണ്. ഒരുപാട് വെള്ളം വെച്ചിട്ടില്ലെങ്കിലും കുറച്ചൊരു വെള്ളം വറ്റിച്ചാണ്ടുള്ള കറിയാട്ടോ ഉണ്ടാക്കണത്. നമ്മൾ പോയത് തലേ ദിവസമാണല്ലോ. അപ്പോൾ വന്നപ്പോൾ വീതലമ്മ കൂടെ ഉണ്ട് ഒരുപാട് കാലിൻ്റെ അടയാളം കാണുന്നുണ്ട്. അപ്പോൾ വേറെ ഒന്നുമല്ല, അത് ഇനി പൂച്ച എന്താണാവോ, എലിയാണോ പൂച്ചയാണോ ഒന്നും അറിയില്ല. അടപ്പിൽ വെണ്ണീരിൽ കിടന്നാണ്ട് പിന്നെ വീതലമ്മ കൂടെ ഒക്കെ നടന്നതാ തോന്നണം. അടയാളങ്ങളൊക്കെ ഉണ്ട്. വന്നാണ്ട് വീതലൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കിണറ്റിങ്ങൽ പോയി ഒരു കുടം വെള്ളം കൊണ്ടുവന്നാണ്ട് ആ വെള്ളമാണ് ഞാൻ ഈ അടപ്പത്ത് വെക്കണത്. അപ്പോൾ ചിക്കനിക്കുള്ള പരിപാടികളൊക്കെ ഒരുവിധം അങ്ങോട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അടപ്പത്ത് വെച്ചാൽ മതി. നമ്മുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് കൂട്ടുകാർക്ക് ഇഷ്ടമായോ ഇല്ലെന്ന് എനിക്കറിയില്ല. ഒരു വീട്ടമ്മ ആയാൽ കുടുംബിനി ആയാൽ എന്തൊക്കെ പണികൾ എടുക്കണ്ടേ, എവിടെ നിന്ന് ഇങ്ങോട്ട് തുടങ്ങണം എന്നൊക്കെ ചിന്തിച്ച് നോക്കൂല. എന്തായാലും നമ്മൾ തന്നെ എടുക്കണ്ടേ. അങ്ങനെ നമ്മൾ ക്ഷീണം കുഴക്കമൊന്നും നോക്കൂല. നമ്മൾ എടുക്കേണ്ട പണി നമ്മൾ തന്നെ എടുക്കുക, ആരെയും കാത്തിക്കാനും നിൽക്കൂല കേട്ടോ. അപ്പോൾ വിശേഷങ്ങളും വീഡിയോ ഇത്രയേ ഉള്ളൂ മക്കളെ. ഇനി നല്ലൊരു വിശേഷം വീഡിയോ കാണുന്നവരേക്കും ടാറ്റാ ബൈ.